സമയങ്ങൾ നിറൈന്തുള്ള കല്യാണം വർണ്ണസൂരവാനിശീലതി നല്ലീണം. സമയങ്ങൾ നിറൈന്തുള്ള കല്യാണം വർണ്ണസൂരവാനിശീലതി നല്ലീണം. മനവിയ തരുണിയും മരുണി മഗുണമാ മധുവിധു മധുരമേ അതരമേ പുതുമ മധുരമേ തുളുവിലെ ദുൽദുലിന്തരമ ദുൽദുലിലേറിയും പേരിമ്പ കല്യാണം ദുൽഫുകമാരന്നേ മാണിമ്പ കല്യാണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങളുടെ മദ്രസയിൽ നിന്ന് ഞങ്ങൾ പോയ സിയാറത്ത് യാത്രയുടെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്.
അസ്സലാമു അലൈക്കും. ഇത് കാസർഗോഡ് ജില്ലയിലെ ചരിത്രപ്രസിദ്ധമായ തളങ്കര മാലിക് ദീനാർ മസ്ജിദ്. കേരളത്തിലേക്ക് ഇസ്ലാമിക പ്രബോധനവുമായി വന്ന ബഹുമാനപ്പെട്ട മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു തൻ്റെ പ്രബോധന ദൗത്യം പൂർത്തിയാക്കി മടങ്ങുമ്പോൾ നിർമ്മിച്ച അതിപുരാതനവും മനോഹരവുമായ തത്വശാസ്ത്ര നിർമ്മിതികൾ അലങ്കൃതമായ ഈ പള്ളിക്ക് ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ ഇസ്ലാം പ്രചരിപ്പിച്ച നാടായ കേരളത്തിലെ ആദ്യത്തെ പള്ളികളിൽപ്പെട്ട ഈ പള്ളി ഇന്നും തനിമ നിലനിർത്തി നിലനിൽക്കുന്നത് ഒരു അത്ഭുതമാണ്.
രാത്രിയോടെ പുറപ്പെട്ട ഞങ്ങളുടെ യാത്ര രാവിലെ അതിരാവിലെ തന്നെ ചെന്നു നിന്നത് കേരളത്തിലെ പുരാതനമായ പള്ളികളിൽപ്പെട്ട കാസർഗോഡ് മാലിക് ബിനു ദീനാർ റളിയല്ലാഹു അൻഹു മസ്ജിദിലായിരുന്നു. അവിടെ ബഹുമാനപ്പെട്ട മാലിക് ബിൻ ഹബീബ് റളിയല്ലാഹു അൻഹുവിനെ മക്ബറ സിയാറത്ത് ചെയ്യായിരുന്നു ആദ്യത്തെ പരിപാടി. പിന്നീട് ഈ മനോഹരമായ പള്ളി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ നിർമ്മിച്ച ഈ പള്ളി നോക്കിക്കാണുകയും ചുറ്റുഭാഗത്തുള്ള അത്ഭുതങ്ങളിലേക്ക് എല്ലാവരും കണ്ണോടിക്കുകയും ചെയ്തു. ഈ പള്ളിയുടെ ചരിത്രം പറയുകയാണെങ്കിൽ ചേരമാൻ പെരുമാളിൻ്റെ റസൂലുള്ളാഹിനെ കാണാൻ പോയ ചരിത്രവും അതിനുശേഷം ഇസ്ലാം കേരളത്തിലേക്ക് വന്ന ആ ഒരു ചരിത്രത്തിനൊക്കെ ഭാഗമായി നിലനിൽക്കുന്ന പള്ളിയാണ് കാസർഗോഡ് ജില്ലയിലെ തളങ്കര മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു പള്ളി. ഈ പള്ളി കേരളത്തിലെ പ്രസിദ്ധമായ പള്ളികളിൽപ്പെട്ട ഒരു പള്ളിയാണ്. ആ കേരളീയ വാസ്തുവിദ്യയിൽ മനോഹരമായി നിർമ്മിച്ച അതിൻ്റെ കാഴ്ച ഒന്ന് വേറെ തന്നെയാണ്. ഈ കാഴ്ചയും കണ്ട് അവിടുത്തെ ഹൗളിൻ്റെ അത്ഭുതമായ മാതൃക കണ്ട് കുട്ടികൾ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് ഞങ്ങൾ ആ പള്ളിയുടെ ഉള്ളിലെ മരപ്പടികളും മരത്തിനോട് നിർമ്മിച്ച വലിയ വലിയ കൊത്തുപണികളൊക്കെ കണ്ട് അത്ഭുതത്തോടെ കുട്ടികളും ഞങ്ങളും അങ്ങനെ നോക്കി നിന്നു. അതിനുശേഷം ഞങ്ങൾ തൊട്ടടുത്തുള്ള ചന്ദ്രഗിരി പുഴയുടെ കാഴ്ചയും അഴിമുഖത്തെ മനോഹരമായ പ്രഭാതവും കണ്ട് ആസ്വദിച്ച് അല്പം ഫോട്ടോകളും എടുത്തുകൊണ്ട് ഞങ്ങൾ നേരെ തിരിച്ചത് കാസർഗോഡ് ജില്ലയിലെ ദേളിക്കടുത്തുള്ള ബേക്കൽ എന്ന് പറയുന്ന പ്രദേശത്തെ അതിപുരാതനവും വിശാലവും കേരളത്തിൻ്റെ ചരി ടൂറിസ്റ്റ് ചരിത്രത്തിലെ മനോഹരമായ നാഴികക്കല്ലുമായ ബേക്കൽ കോട്ടയിലേക്കാണ്. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെ നിർമ്മിതമായ ഈ കോട്ട ഒരുപാട് രാജാക്കന്മാരുടെ കൈകളാൽ കൈമാറി കൈമാറി വന്ന ഒരു വലിയ അത്ഭുതം തന്നെയാണ്. ആ കോട്ടയുടെ എല്ലാ ഭാഗത്തും കുട്ടികൾ വളരെ വലിയ സമയം ചെലവഴിക്കുകയും എല്ലാവരും ആർത്തുല്ലസിക്കുകയും ചെയ്ത കാഴ്ച വളരെ മനോഹരം തന്നെയാണ്. അതിന് മുകളിലുള്ള കോട്ടയുടെ മുകളിലുള്ള വലിയ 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 കല്ലുകൾ അടുക്കി വെച്ചിട്ടുള്ള ഈ നിർമ്മിതിയിൽ നിന്ന് നോക്കിയാൽ കടലിൻ്റെ ഒരു ഭാഗവും കോട്ടയുടെ മറ്റും എല്ലാ ഭാഗവും മനോഹരമായി കാണാൻ സാധിക്കുന്ന രീതിയിലാണ് കോട്ട നിർമ്മിച്ചത്. കോട്ടയ്ക്ക് ഒരുപാട് തുരങ്കങ്ങളും കടലിലേക്ക് കടക്കാനുള്ള വഴികളുമുണ്ട്. കടലിൽ നിന്ന് ആക്രമണം നേരിട്ടാൽ ഒളിപ്പോര് നടത്താനുള്ള ഗുഹകളും അതേപോലെ തന്നെ അതിനുവേണ്ടി സജ്ജീകരിച്ചതായ കൽകൊണ്ട് കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചതായ ഒരുപാട് ഹോളുകളും അതിൽ കാണാൻ കഴിയും. കരമാർഗം ആക്രമിച്ചാൽ കടൽ മാർഗം രക്ഷപ്പെടാനുള്ള ഒരുപാട് തുരങ്കങ്ങളും ഈ ബേക്കൽ കോട്ടയിൽ നമുക്ക് കാണാൻ സാധിക്കും. വിജയനഗര സാമ്രാജ്യവും ബീജാപ്പൂർ ബീജാപ്പൂർ സുൽത്താൻമാരും അതേപോലെ തന്നെ സാമൂതിരിയും കൈയടക്കി വെച്ച, പിന്നീട് ബ്രിട്ടീഷുകാർ കൈയടക്കി വെച്ച ഈ കോട്ടയുടെ ഒരു ഭാഗത്തിലൂടെ നോക്കിയാൽ മനോഹരമായ അറബിക്കടൽ ഒരു ഭാഗത്ത് നിലയുറപ്പിച്ചതായി കാണാം. മനോഹരമായ അറബിക്കടൽ, ഏറ്റവും മനോഹരമായി അറബിക്കടൽ കാണാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇതെന്ന് ഞങ്ങൾ മനസ്സിലാക്കി ഞങ്ങൾ നേരെ വിട്ടത് കണ്ണൂർ ജില്ലയിലെ മന്നക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന മന്ന മക്കാമിലേക്കാണ്. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ കാലത്ത് ജീവിച്ച വലിയൊരു പണ്ഡിതൻ അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രദേശമാണ് എന്നാണ് ഈ വള്ളിപ്പടർപ്പിനാൽ പന്തലിച്ച് നിൽക്കുന്ന മക്കാമിൻ്റെ പരിസരം കണ്ടാൽ നമുക്ക് തന്നെ ഒരു വലിയ ഉൾഭയവും പേടിയും നിറഞ്ഞു നിൽക്കുന്ന മാനസികാവസ്ഥയാണ് ഉണ്ടാവുക. ഇവിടെ കിടക്കുന്ന മഹാന്റെ മഖബറക്ക് വലിയ നീളമുണ്ട്. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ കാലക്കാരായ ആളുകളായത് കൊണ്ടായിരിക്കാം ഇത്രയും നീളമുള്ളത് എന്ന് ബഹുമാനപ്പെട്ട സദർ ഉസ്താദ് യൂനുസ് ഫൈസിയും ബഹുമാനപ്പെട്ട നിസാമി ഉസ്താദും ഈ അഭിപ്രായപ്പെട്ടു. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ സിയാറത്ത് ചെയ്യുന്ന ഒരു പ്രദേശമാണ് ഈ മഖാമെന്ന് നമുക്ക് മനസ്സിലാക്കാം. കറാമത്തുകൾ ഒരുപാടുള്ള ഈ മഖാമ് നമ്മൾ സിയാറത്ത് ചെയ്തുകൊണ്ട് നമ്മൾ അവിടുത്തെ ചീരണിയും വാങ്ങിക്കൊണ്ട് എല്ലാ കുട്ടികളും സന്തോഷത്തോടെ പിരിഞ്ഞു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ഞങ്ങളങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് പിന്നീട് എത്തുന്നത് കോഴിക്കോട് ജില്ലയിലെ മാഹിക്കടുത്തുള്ള ചോമ്പാലിലെ കുഞ്ഞിപ്പള്ളിയിലാണ്. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് ബഹുമാനപ്പെട്ട മഖ്ദൂം രണ്ടാമൻ ഫത്ഹുൽ മുഈനും അതുപോലെ തന്നെ തുഹ്ഫത്തുൽ മുജാഹിദീൻ രചിച്ച ബഹുമാനപ്പെട്ട മഖ്ദൂം സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ്റെ മഖബറയിലേക്കാണ് പിന്നീട് ഞങ്ങൾ യാത്ര തിരിച്ചത്. അങ്ങനെ എല്ലാ മഖാമുകളും കവർ ചെയ്തുകൊണ്ട് ഞങ്ങളുടെ യാത്ര ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ മക്കാമിലെത്തി. ആ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ മക്കാം എന്ന് പറയുന്നത് പുതിയങ്ങാടി, കോഴിക്കോട് ജില്ലയിലെ പുതിയങ്ങാടിക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന കോഴിക്കോട് കടപ്പുറത്തിനോട് ചേർന്നുള്ള വരക്കൽ മക്കാമ്. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് സമസ്തയുടെ സ്ഥാപകനാവുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാ അലവി വരക്കൽ മുല്ലക്കോയ തങ്ങളും സമസ്തയുടെ നാൽപ്പത് വർഷത്തെ ജനറൽ സെക്രട്ടറിയാകുന്ന ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരുമാണ്. അവരുടെ രണ്ടുപേരുടെയും മക്കാമുകൾ സിയാറത്ത് ചെയ്തുകൊണ്ടാണ് ഞങ്ങളുടെ യാത്ര പിന്നെ നേരെ മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ ദർഗയിലേക്ക് എത്തുന്നത്. അങ്ങനെ മമ്പുറം തങ്ങളെയും സിയാറത്ത് ചെയ്തുകൊണ്ട് ഞങ്ങൾ മനോഹരമായ ഭക്ഷണവും കഴിച്ചാണ് പിരിഞ്ഞത്. അതിൻ്റെ കാഴ്ചകളാണ് ഇനി കാണാനുള്ളത്. അതുപോലെ തന്നെ ഈ മന്ന മക്കാമിൻ്റെ കാഴ്ചകൾ തീരുന്നില്ല. ഈ മന്ന മക്കാമിൻ്റെ വള്ളിപ്പടർപ്പുകളും എല്ലാവർക്കും വലിയ അത്ഭുതമായിട്ടാണ് ഞങ്ങളൊക്കെ കണ്ടത്. ആ ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്.